ബംഗാളി എവിടേക്ക് പോയി? തോനെ നടക്കണം ഞമ്മള്.
പടച്ചോനെ, കുരിപ്പ് നമ്മളെ നടത്തിക്കുന്ന.
കോട്ട് കൊടുത്തിട്ടില്ല. കൂടെ ഒരു യാത്ര ഞാൻ ആഗ്രഹിച്ചിരുന്നു. സജീർക്ക പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഇതൊരുമാതിരി പരലോകത്തേക്കുള്ള യാത്രയായി.
പരലോകത്തേക്കില്ല. എടാ എന്നിട്ട്
ആരാ പൂക്കണി നേരത്തെ?
ആരാണോ?
പൊലച്ചോറ് കഴിക്കാൻ പോവാ.
അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചെമ്മീൻ ദം ബിരിയാണി, ചെമ്മീൻ ദം ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. അതും റൂമിൽ വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്. ഞാൻ നേരെ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ഒരു ഡെസേർട്ടിലേക്കാണ്. ശരിക്കും പ്ലാനാക്കിയില്ല. 3 സ്ഥലങ്ങളാണ് നമ്മൾ കണ്ടുവച്ചിട്ടുള്ളത്. ഒരു ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണ്ണ് ഇങ്ങനെ കൂമ്പാരായി കിടക്കുന്ന അതിൻ്റെ മുകളിൽ പോകാമെന്ന് വിചാരിക്കുന്നത്. വേറെ ഒന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി നമ്മൾ ആദ്യം പോയിട്ടുള്ള ഇൻലാൻഡിൽ പോകാനാണ്. പിന്നെ വേറൊരു ബീച്ചിൽ പോകാനാണ് ഇങ്ങനെ ഉള്ളത്. പ്ലാനിങ് ആക്കിയില്ല, എവിടെയാണെന്നുള്ളത് ലാസ്റ്റ് പ്ലാനിങ് ആക്കും. ഇൻലാൻഡിൽ പോകാത്ത രണ്ടാളുണ്ട്, അവർക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് അങ്ങോട്ട് പോകണമെന്ന്. എന്നാലും ആടെ പോയിട്ടാണ് എല്ലാ പരിപാടിയും ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എല്ലാ സാധനവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് മുതലേ കാണിച്ചു തരാം. ഇത് ഓൾറെഡി ഇത് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക് അരച്ച് നല്ല മിക്സിയിലിട്ട് അരച്ച് വെച്ചതാണ്. അതൊരു പ്ലേറ്റിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി മുറിച്ചിട്ട് ഫുൾ ഇതാക്കി ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളി മുറിച്ചിട്ട് ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ ചെമ്മീൻ ഞാൻ മുളകും മഞ്ഞപ്പൊടിയും ഇവിടെ ചെമ്മീൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ അടിപൊളി ചെമ്മീൻ. വലിയ ചെമ്മീൻ തന്നെ കിട്ടീന്. കിലോന് 30 രൂപ. നാട്ടിലെ ഏകദേശം ഒരു 700 റുപ്യ വരും. അന്നേരം 1 കിലോ ചെമ്മീനാണ് കേട്ടോ ഇത്. ഇത് മുളകും മഞ്ഞപ്പൊടിയും ഗരം മസാലയും കൂടി മിക്സാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ പോയിട്ട് അവിടെ മുറിക്കലും തെറിക്കലൊന്നും നടക്കൂല. അതുകൊണ്ട് റൂം നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഉള്ളി എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ ബിരിയാണി ആകുമ്പോൾ ബിരിയാണി നമ്മളെ നെയ്ച്ചോറ് ഇതാക്കാൻ വേണ്ടി ഉള്ളി ഇടാലാ. സത്യത്തിൽ ശരിക്കും ഇത് കാര്യങ്ങൾ ഇതൊന്നും ഞാൻ ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ല. ഇതെല്ലാം വീഡിയോ നോക്കിയിട്ട് വീണ്ടും ചെയ്യുന്നതാണ് കേട്ടോ. ഒരു പ്രാവശ്യം ചെയ്തത് സക്സസ് ആയിട്ടുണ്ട്. ഇത് നമ്മളെ ഗീ, പിന്നെ അതിൻ്റെ പരം ആ നെയ്ച്ചോറിൻ്റെ അരിയുണ്ട്, രാവിലത്തേക്കുള്ള ചായപ്പൊടിയുണ്ട്. പിന്നെ ഇപ്പം രാത്രി ഏകദേശം 10:30 കേട്ടോ സമയം, ഏകദേശം 11 മണി കഴിയും. ഇതൊരു കോക്കനട്ട് ഓയിൽ, നമ്മൾ പരച്ചുവിടേണ്ട ഓയിൽ വാങ്ങിച്ചിട്ട് അത് രണ്ടും ഗീയും ഇതും കൂടി മിക്സ് ആക്കാം. പിന്നെ ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്, കുക്കർ വെച്ചിട്ടുണ്ട്, ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പിന്നെ ചൂണ്ടയുണ്ട്. ഞാൻ ഒരു പുതിയ ചൂണ്ട വാങ്ങിച്ചിട്ടുണ്ട്. മൊത്തം എല്ലാം സെറ്റ്. ചൂണ്ടയിടാം നമുക്ക്. ചൂണ്ട ഇട്ടിട്ട് മീൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ മീനും കൂടിയാക്കാം. നമ്മളെ ഇതുണ്ട്. ബാക്കി എൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം എടുത്ത്, അല്ല പുതപ്പും കാര്യങ്ങളെല്ലാം എടുത്ത് വണ്ടിയിൽ സെറ്റാക്കി വെക്കണം. ഇത്രയാണ് പരിപാടി ഉള്ളത്. അന്നേരം എല്ലാം എടുത്ത് വെക്കട്ടെ കേട്ടോ, മറന്നു പോയാൽ എല്ലാം പണി കിട്ടും. അപ്പോൾ ഞാൻ എല്ലാ സാധനവും എടുത്തു വെച്ച് ഡ്രസ്സ്, ഉറങ്ങേണ്ട സ്ഥലം, അല്ല ടെൻ്റ് എടുത്തിട്ടാ.
പൊതുപ്പ് കാര്യങ്ങൾ അത് ഇതെല്ലാം എടുത്തിട്ട് എൻ്റെ അടുത്തിട്ട് എല്ലാ ഡ്രസ്സ്, ഇത് ഫുഡ് ഉണ്ടാക്കേണ്ട എല്ലാ സാധനവും എടുത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് അടുപ്പ് വെച്ചിട്ടുണ്ട്, വെള്ളം എല്ലാം വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും മറന്നോന്നായോന്നറിയില്ല. കുറേ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരപ്പാര നടന്ന് എന്തെങ്കിലും മറന്നോന്ന് നോക്കിയിട്ട് ഒന്നും മറന്നിട്ടില്ല എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ടെൻറ്റും എടുത്ത് വെച്ച് ഇനിയെല്ലാം ആയിന്ന് വിചാരിക്കുന്നത്. ക്ലോസ് ചെയ്യുക. രണ്ടാളെടുക്കാൻ പോകാനുണ്ട്, രണ്ടാളെടുക്കാൻ പോവാ. അപ്പോൾ സമയം 12 മണി. വെള്ളം എടുത്തിട്ടുണ്ട്. മാട്ടി ആരിസും ലേറ്റായി. എടാ ബേ നോക്കടാ, ഇതെന്നാന്ന്
ചെങ്ങായി കല്യാണത്തിനാ പോന്നാ.
ഇത് നിന്നാ കളറ്, ഇത് നിന്നാ പാമ്പിൻ്റെ കളറാ.
ഇയാൾ ഇതെന്താ? ഇത് മൊത്തം പേടിക്കുമല്ലോ.
ഞാൻ എന്താ വിചാരിച്ചു, ഞാൻ തലക്കാണി എടുത്ത് തരാം.
തലങ്ങാണിയുണ്ട്
രണ്ടെണ്ണം അടുത്ത് വേറെ.
കേട്ടാ.
ആ ഞങ്ങക്ക് വേറെ പ്രശ്നം.
ഇരിക്കുന്ന കസേര ഉണ്ടാ? കസേര ഉണ്ടാ?
ഒന്നുണ്ട് ഒന്നുണ്ട്.
ഏ ആ ഒന്നുണ്ടെങ്കിൽ എടുക്കരുത്. തിരിയുന്ന കസേര ഒന്നും വേണ്ട, ഇരിക്കുന്ന കസേര എടുക്ക. നീ എന്താ പണിയെടുക്കുന്നത്? അങ്ങനെ കെട്ടിയാ നിൽക്കുവോ? വെള്ളം മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കൊല്ലും ഞാൻ.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കിടന്നവനാണ് കെ കെ ജോസഫ്.
ആ ഇടോക്ക് ഇടോക്ക് ഈടൊക്കടാ, നടക്കുന്ന വെക്കണ്ട, ഒന്നും പ്രശ്നമില്ല.
നടുക്ക് വെക്കണം,
അവിടെ വെച്ചാൽ ഒന്നനങ്ങല്ല, അവിടെ വെച്ചാൽ.
നടുക്ക് വെക്ക് റഷീദ.
ഓൻ എന്തെല്ലോ കുടഞ്ഞിട്ടെല്ലാം എടുത്തിട്ട് വരുന്ന കരിങ്കണ്ണിയെല്ലാം ഉണ്ടാവും.
ഇല്ല, ഇത് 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 തെള്ളു റഷ്യ.
തനങ്ങാണിന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം എടുത്തിട്ട് വരുന്നത്?
എടാ ഇത് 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 ബാക്കിൽ വെക്ക്.
ആ ഇതെന്തെല്ലാം എടുത്തിട്ട് വരുന്നത്? മരക്കോട്ടയാ.
മരം വേണ്ടേ, കത്തിക്കണ്ടേ?
കത്തിക്കാനുണ്ടെങ്കിൽ കത്തിച്ചോ എടുത്തോ.
ഇതല്ലേ അതിന് മെഴുക് ഞാൻ മെഴുക് ഞാൻ എടുക്കാം.
കത്തിക്കണ്ടെങ്കിൽ ബാക്കി സാധനമില്ല. ഇതെങ്ങനെ കത്തിക്കാ?
നല്ല സബറൊക്കെ മെഴുകുണ്ട്.
എല്ലാ ആ മരക്കുട്ടിനെ കത്തിക്കാ കട്ടാക്കാണ്ട്.
ഇതൊക്കെ എന്ത്, ഇതൊക്കെ എന്ത്? ഇത് കത്തിച്ച് തീരുമ്പോഴത്തേക്ക് നമ്മളെ വലിയ ചെമ്പ് ബിരിയാണി വെക്കാലോ.
എല്ലാ ഇതെങ്ങനെ കട്ടാക്കാണ്ട് കത്തിക്കാ?
അതങ്ങനെ തന്നെ എത്തിയിട്ടില്ല അതിന്റെ മേലെ.
പോയാണ് അത് കത്തൊന്നും ചെയ്യില്ല.
നോക്കാം, മിക്കവാറും
വെറുതെ. എടാ അത് കത്തൊന്നും ചെയ്യില്ലാടാ.
എല്ലാം കത്തും.
കത്തോ അത്ര വലുത്? നീ കത്തിച്ചാ മതി.
ചില മിക്കവാറും 10 രൂപ പെട്രോൾ വേണ്ടി വരും.
നീ മെഴുകും കൊറേ കത്തിക്കുമ്പോ.
ഇതവിടെ വെക്ക്, ഇതിവിടെ വെച്ചവരെ.
ഇത് കത്തി തീരുമ്പോഴത്തേക്ക് രാവിലെ ആവാ. ഇതാ നമ്മൾ അയക്കുമ്പോഴേക്കാ.
അതൊക്കെ വാ 5 ദിവസത്തേക്കെന്ന് പറഞ്ഞോ.
5 ദിവസത്തേക്കാണത്. നിങ്ങൾക്ക് നട്ട്സ് അത് തുറന്നു നോക്കി, തുറന്നു നോക്കി.
നെക്സ്റ്റാ ഞാൻ വെച്ച് ചായക്കടിയാന്ന്. ആ അത് മതി ചായക്കടി.
അടിപൊളിയല്ലേ?
വാ welcome welcome. മാമനോട് സലാം പറഞ്ഞനാ പോക്കായി നട്ട്.
മാമക്ക് അറിയുന്നില്ല.
അപ്പോൾ നമ്മൾ പോകാൻ പ്ലാൻ ആക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെസേർട്ടിൽ മറ്റേ ആ സ്ഥലത്തിന്റെ പേരെന്താടാ, അത് മറന്നു പോന്നേ. ഇല്ലാനില് ഇല്ലാനിലാ പോകുന്നത്. ഇവർ രണ്ടാളും ഇല്ലാനിൽ പോയിട്ടില്ലല്ലോ. ഇല്ലല്ലോ, ഇല്ലാനിൽ പോയില്ലല്ലോ.
ഞാൻ പോയില്ല.
നീ പോയിട്ടില്ലല്ലോ. അല്ല എന്തെല്ലാം പൊന്തിയായിരുന്നു. അപ്പൊ ഇല്ലാനിലേക്ക് പോകാൻ പ്ലാൻ ആക്കി. ഇനി അവിടെ പോയിട്ടാണ് നമ്മളെ ബിരിയാണി ഉണ്ടാക്കുന്നത്. അത് ചെമ്മീൻ ബിരിയാണി ഒന്നും കഴിച്ചിട്ടില്ല ആർക്കൊന്നും. ഇനി അവിടെ പോയി ബിരിയാണി കഴിക്കേണ്ട പ്ലാനാണ്. മാട്ടയൊന്നും കഴിച്ചില്ല ഇല്ലല്ലേ?
നാളെ ഇങ്ങനെ കാണുമെന്ന് തിന്നിക്കൂല. നാളെ ഇങ്ങനെ കിട്ടുമോ അല്ലെങ്കിൽ ഐസും കട്ടിയായിട്ടാണോ കിട്ടുമെന്ന് അറിയല്ല.
എന്നാലും നേരെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരെ ഇല്ലാനില് സമയം 12:30 ഓക്കെ പോകാം. അപ്പൊ നമ്മള് ഉംസൈദിലെത്തി. ഇനി ഉംസൈദിൽ നിന്ന് ഡെസേർട്ടിലേക്ക് പോകാനുണ്ട് കേട്ടോ. ഉംസൈദിലെത്തി നമ്മള്.
ഇനി നമ്മള്
ഇതെന്താ റഷീക്ക, ട്രാഫിക് പോലീസൊക്കെ ഉണ്ടല്ലോ.
ഇത് നമുക്കൊന്നും എന്താ തിരക്കിത്? ഇതെന്നാ സംഭവം തന്നെ?
അതെ, ഇന്ന് മറ്റേ ശൈത്താൻ ഇറങ്ങുവാടാ.
ഭയങ്കര തിരക്കല്ല ഇന്ന്. ഏത് ശൈത്താൻ്റെ അടുത്ത് തന്നെയല്ലേ നമ്മള് പോകുന്നത്.
എന്തിനാ രണ്ടും നിങ്ങളെന്താ ചെയ്യാ?
ഇതെന്നാ കുഞ്ഞുമോനെ, ഇതൊന്ന് നിർത്തിയിട്ടിനി ലോറികള്.
ഇവിടെ ലോറി സമരാന്ന് തോന്നുന്നു.
ഇതേ ഇവിടെ നമ്മള് വാളയാർ ചെക്ക് പോസ്റ്റ് ഇവിടെ എടുത്താ.
ആ
അതെ, അതുപോലെ എന്തോ ചെക്ക് പോസ്റ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അവിടെ ആ വാളയാറ്
അപ്പുറത്ത് അതും കാണിച്ചപ്പോ ഗ്യാസിന്റെ
അല്ല മറ്റേ
സ്പിരിറ്റേ കടത്താൻ നോക്കണ്ടോ?
ഇത് ഗ്യാസിന്റെ ആടെ വീഡിയോ എടുക്കാൻ പാടില്ല. No video, no photography.
ആ
പിന്നെ ആടെ എഴുതിയിട്ട് കണ്ടില്ലേ, അങ്ങനെയുണ്ട്.
ഓ,
എന്തോ അതാ കുതുത്താനാ മുന്നിക്ക്.
ഇതെന്താ ഇത്രല്ലോ വണ്ടികള്?
ആ ഇത് വണ്ടികൾ ഈടെ വരുന്നതായിരിക്കൂടാ.
ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ടല്ലോ ചെക്കിങ്.
ഈടത്തെ ഇതിന്റെ പുഴിയെടുക്കാൻ വരുന്ന വണ്ടിയായിരിക്കൂടാ ചിലപ്പോ.
ആ പോയി. ഇനി പിന്നെ ആ തന്തര പോണം.
അപ്പോൾ ഫുള്ള് ബ്ലോക്കാന്ന് കേട്ടോ. ഒരു രക്ഷയില്ല, അനങ്ങുന്നില്ല, വണ്ടികൾ അനങ്ങുന്നില്ല. അനങ്ങുന്നുണ്ടാ ആച്ചേ? ആ അനങ്ങാൻ തുടങ്ങി, അനങ്ങാൻ തുടങ്ങി, അനങ്ങാൻ തുടങ്ങി, എന്തോ അനങ്ങുന്നുണ്ട്.
ഏടാ അപ്പുറത്ത് വെറുതെ അനങ്ങുന്ന കാണുന്നേ ഉള്ളൂ, വണ്ടി ഒന്നും മൂവാ തോന്നുമ്പോ. ഉണ്ട് ബാക്കില് കണ്ടോ?
അപ്പോൾ ഇവിടെ എല്ലാവരും കാറ്റ് കുറക്കും കയറ്റുകയും ചെയ്യുന്നു. എയർ എല്ലാം സെറ്റാക്കുന്നത്. ഇവിടുന്ന് എയർ സെറ്റാക്കാണ്ട് ഡെസേർട്ടിലേക്ക്, ഡൂൺസിലേക്ക് പോകാൻ പറ്റില്ല, ഭയങ്കര ഡേഞ്ചറാണ്. വണ്ടി താണു പോയാൽ പണി കിട്ടും. അതുകൊണ്ട് നമ്മളും എയർ സെറ്റാക്കുന്നത്, എന്നിട്ട് പോവാം. ആരെന്തല്ലോ വാങ്ങിച്ച് അവർക്ക് ആരോ കൊടുത്തതാ പാവങ്ങള്.
അതെ അതെ, ഇത് എനിക്ക്
ദാരിദ്ര്യം.
അനക്കിപ്പം വേണ്ട, അനക്ക് വെള്ളം വേണോടാ.
എന്നാ വേണ്ട, തിന്നണ്ട. ഇത് എനിക്ക്,
മാട്ടെ വെള്ളം ഇട്ടാണ്.
ഇതെനക്ക്. ഞങ്ങള് പെട്ടു.
എവിടെയാണ്
റൂട്ട് മാറിപ്പോയാ.
റൂട്ട് മാറിയതല്ല, ഇതടി നമ്മൾ പറഞ്ഞു.
അല്ലല്ല, തായലൂട്ടിയാ പോണ്ടത് തോന്നുന്നു. നമ്മളൊരു ഈടെ പെട്ടു പോയി കേട്ടാ. ഞാൻ ഒരു കാര്യം ചെയ്യാം, ഇനിയില്ലേ, ഇനി ഇങ്ങോട്ട് തിരിച്ചിട്ടില്ലേ തായലിറങ്ങാൻ വേണ്ടത് നമ്മൾ. ആ തായലാന്ന് ഇറങ്ങേണ്ടത്, നമ്മൾ തെറ്റിപ്പോയി.
താഴേക്ക് ഇറങ്ങുമോ?
താലേക്ക് ഇറങ്ങും, താലേക്ക് ഇറങ്ങും. എടാ ഇതെന്നാന്ന് ലൂസായി പോയിനി.
അത് അതിന്റെ അമ്മാതിരി തുള്ളിക്കല്ലേ തുള്ളിക്കുന്നേ, പിന്നെ ഇളവൂലേ.
എവിടെല്ലോ ഒരു മലക്കാട്ടിലോട്ടൊക്കെ ഒരു കുഴി പൊട്ട്.
സെറ്റ് ശരിക്കും കേട്ടാ. ഇതിലെല്ലാം പ്രാന്തന്മാർ ഇറക്കുന്നുണ്ടല്ലോ, അതാ നോക്കണ്ടേ.
ആ പോട്ടെ.
മെല്ലെ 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 ഇറക്ക്, മെല്ലെ മെല്ലെ ഇറക്ക്, മെല്ലെ മെല്ലെ ഇറക്ക്. അയ്യോ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.
അവർ അതങ്ങനെ തന്നെ ഇറങ്ങിക്കിட்ட മോട് ഭൂതമൊക്കെ തന്നെ മറിയൂ. പോയി.
കുരിപ്പ് പോയി.
നമ്മള് എന്ത് താവലാവണല്ലേ?
ചവിട്ടിയാ കിട്ടൂല മാട്ടെ, കാരണം വെച്ചാൽ ഡിസ്കിനുള്ളിലെല്ലാം ഫുള്ള് പോയി.
എവിടുക്കാ പോണ്? എവിടുക്കാ പോണ്?
അറിയല്ല, നാറി നടത്തിക്കും നമ്മളാ.
നമ്മളൊരു ഇങ്ങോട്ട് കേറി വരിക. ബംഗാളി എവിടുക്ക പോയി? തോനെ നടക്കണം. ഞമ്മള്
പടച്ചോനെ, കുരിപ്പ് നമ്മളെ നടത്തിക്കുന്ന.
കോട്ട് കൊടുത്തിട്ടില്ല.
ഓ നോക്കടോ നാറി.
നാറി പോയി.
ചെറ്റ പോലത്തെ
എന്താ അയാള് കാട്ടിന്? ഭ്രാന്തനായി. ഭാസി പറഞ്ഞ പോലെ ഭ്രാന്തനായി.
ഭ്രാന്തൊന്നല്ല.
പോവാ സദാ
ഒരു റഷ്യക്കാരുടെ കൂടെ ഒരു യാത്ര ഞാൻ ആഗ്രഹിച്ചിരുന്നു. സജീർക്ക പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്.
ഇതൊരുമാതിരി പരലോകത്തേക്കുള്ള യാത്രയായി.
പരലോകത്തേക്കില്ല. എടാ, ഈഴത്തെ റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് നല്ല പവറുള്ള ലൈറ്റ് വേണം.
ഓരൊക്കെ പോയി നിക്കാൻ പറ്റുന്നില്ല അളിയാ തണുത്തിട്ട്.
നീ ചിപ്സ് കഴിക്ക്, ഉഷാറായിട്ട്.
പോടാ ചിപ്സ് കണ്ടൊക്കെ വന്ന്.
അപ്പോൾ എനിക്ക് കുറച്ചുകൂടി പോകാനുണ്ട്, വഴിതെറ്റി പോന്നേട്ടാ, ലൊക്കേഷൻ പറ്റിക്കുന്ന. വഴിതെറ്റിക്ക. ഓക്കെ, വാ വാ പോവാ, ഗെറ്റ് റെഡി. അപ്പോൾ ഫൈനലി നമ്മളിവിടെ എത്തിയേട്ടാ. നമ്മൾ കുറേ ഉള്ളിലോട്ടാണ് വന്നത്. ഇവിടെ ഒരു മനുഷ്യന്മാരെ കാണുന്നില്ല. ആടത്തെ പരിപാടി ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഇവിടെ ആൾക്കാർ കുറവ് അല്ലേ? അല്ലെങ്കിൽ ആൾക്കാർ ഉണ്ടാ. അജേ അജേ ഇറങ്ങി വാടാർന്ന്,
നേരം വെളുത്ത
നേരം വെളുക്കാനായി, ഇറങ്ങിയാ. അത് വാ വാ, സാധനം എടുത്ത് ഇതൊക്കെ ഈ സൈഡിൽ വെച്ചാൽ മതി, എന്നാലും കാറ്റ് അങ്ങനെ ഉണ്ടാവില്ല. അതൊക്കെ ഇനി വെള്ളം കയറി വരുമോന്നറിയില്ല, കയറി വരില്ലാന്ന് തോന്നുന്നു.
കാണാത്ത കാഴ്ച
അത് നമ്മൾ കടക്കുന്ന സമയത്ത് നനവ് ഉണ്ടാകുമ്പോൾ എണീച്ചാൽ മതി.
അല്ല, കാണാത്ത കാഴ്ച സമയത്ത് കാണിക്കുന്ന തന്നെ ഇത്ര കാണിക്കുന്ന.
പക്ഷേ നമുക്ക് ഇരിക്കാം, നമ്മളെ പരിപാടി നോട്ടെ. മാട്ടെന്തോ കത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഇത് സൂപ്പർ വിരിച്ച് നമ്മളെ ഫുഡ് ഉണ്ടാക്കണ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കണ പരിപാടിയാണ്.
അതെ അതെ അതെ, ഇത് നീത്തം വെച്ച് വേഗം പോവാ.
അത്തായം വയ്ക്കാൻ. അപ്പോൾ നമ്മളെ ടെൻ്റ് ഉണ്ട്, ടെൻ്റ് അടിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ചെമ്മീൻ ബിരിയാണീൻ്റെ സെറ്റാക്കാൻ തുടങ്ങി. ഫസ്റ്റ് ഞാൻ ആദ്യം ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെമ്മീനൊന്ന് ഫ്രീ ആക്കി എടുക്കുന്നത് ഫസ്റ്റ്. അത് ചെയ്യട്ടെ. അപ്പോൾ നമ്മളെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാരച്ചൂട്ടർ ഇതാണ് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് കട്ടയായിന് അത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഇടിയുണ്ട്. ചെമ്മീൻ ഇട്ടിട്ട് ഫസ്റ്റ് കുക്കറിൻ്റെ ഇതിലാണ് ഒഴിച്ച് ഇത് ഫ്രൈ ആക്കട്ടെ. എല്ലാത്തിനും പരിമിതികളുണ്ട് കേട്ടോ, എന്തെല്ലാം കുറവുകളുണ്ട് നോക്കാം നമുക്ക്. അപ്പോൾ കുക്കറിലുണ്ടാക്കിയ ചെമ്മീൻ മസാല ആയിട്ടുണ്ട് കേട്ടോ. കുക്കറിലുണ്ടാക്കിയ വെള്ളം പോയിട്ടില്ലല്ലോ, ഇത് കറി മാതിരി ആയല്ലോ, ചെമ്മീൻ കറി മാതിരി.
സാരമില്ല, അതിൻ്റെ നിൽക്കട്ട്. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മളടുത്ത് ചെയ്യാൻ പോയതെന്ന് പറഞ്ഞാൽ ചെമ്മീൻ അതെടുത്ത് മാറ്റി വെച്ച് ചെമ്മീൻ്റെ ആ വെള്ളത്തിൽ തന്നെ നമ്മൾ തക്കാളി, ഉള്ളി അങ്ങ് ഇടുന്നു. അപ്പോൾ ഞാൻ ചെമ്മീൻ ഉണ്ടാക്കിയതിൻ്റെ ആ ഇതിൽ തന്നെ കുക്കറിൽ ഉണ്ടാക്കിയോണ്ട് അതിൻ്റെ കുറച്ച് വെള്ളമായിന് അതിൽ തന്നെ ഞാൻ ഉള്ളിയും തക്കാളിയും ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പരം ഞാൻ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ചതച്ചതും കൂടി ഇതിനകത്ത് ഇടുന്നു. അത് ഇട്ടിട്ട് നല്ല മിക്സാക്കട്ടെ, ഞാൻ നല്ല ചൂടാക്കട്ടെ. അപ്പോൾ നമ്മൾ നെയ്ച്ചോറൊക്കെ പോയത് നമ്മളെ കുക്കറിൽ നമ്മൾ ഓൾറെഡി മസാല സെറ്റാകുന്നുണ്ട്. അന്നേരം ഇപ്പുറം നെയ്ച്ചോറിൻ്റെ അരി കഴുകി വെച്ചാലല്ലേ മസാല സെറ്റായതോടെ അങ്ങോട്ട് കയറ്റി വെക്കണം. കാരണം നമ്മളെ ഗ്യാസ് ആയതുകൊണ്ടല്ലേ കുറച്ച് ടൈം എടുക്കും.
ആ ഓ സമയം എത്ര വെച്ചിട്ടാ?
സമയം എത്രയായി? 4 മണി, 4 മണിയങ്ങാറ്റായി.
രാവിലത്തെ നാസ്തക്ക് ചോറാ.
ആ 11 12 ഇതാട്ടോ തണുപ്പാട്ടോ കാണിക്കണ ഇവിടെ 12.
എത്ര? 12 ഡിഗ്രിയാ.
12 ഡിഗ്രി അവിടെ.
ഓ
നമ്മളെ ഇത് കഴുകലാന്ന്
3:45 അത്തായം കഴിക്കേണ്ട സമയമായിപ്പോ അത്.
അത്താങ്ങക്കാരല്ല ആക്കുന്നത്. ഇപ്പൊ വാങ്ങി കൊടുക്കാം പള്ളിന്ന്.
അത്തായം കഴിഞ്ഞ് നീയത്തും വെച്ചിട്ട് മെല്ലെ കിടന്നുറങ്ങാം.
എന്നിട്ട്
ആരാ പൂക്കണി നേരത്തെ?
ആരാണോ
എല്ലാരും ഓടി വരും, ഇതാരെ കുക്കർ അടിക്കുന്നു.
എത്ര കൂക്കല് കൂക്കണോ?
ആരോടാ ചോദിക്കണ? എത്ര പൂക്കല് പൂക്കണത്?
ഒരു 5-6 കൂക്കട്ടല്ലേ?
ഒരു നാലഞ്ചെണ്ണം പൂക്കിക്കോല്ലോ,
അതല്ല, കുക്കറിന് പൂക്കി മടക്കുമ്പോ കുക്കറിന് നിന്നോളൂ.
ഒരു നാലെണ്ണത്തെ കഴിയട്ടെ. ആ അരിയാ
അരിയല്ല, ഉള്ളിയും തക്കാളിയും മസാല.
അതൊരു രണ്ടോ മൂന്നോ അടിച്ചാ, രണ്ടോ മൂന്നോ.
രണ്ടോ മൂന്നോ അടിച്ചായി
ആരാ പറയുന്നത്? ഈ അടുക്കളയിൽ പോലും കേറാത്ത ആളാ പറയുന്നത്.
അച്ഛൻ വെറുതെയാന്ന്. ഞാൻ പിന്നെ
ചങ്ങായി. ഇത് ഇതിനങ്ങോട്ട് വന്നിക്കണ്, ഇതിന്റെ ഉള്ളിൽ കിടന്നുറങ്ങാൻ വന്നിക്ക ഇയാള്.
ഇഞ്ഞി ഉണ്ടാക്കുന്നതിനോട് ഞാനങ്ങ് ഇറങ്ങട്ടെ.
ഏയ്
പിന്നെ ഞങ്ങൾക്ക് ധൈര്യം തരുമെന്നല്ലേ,
പേടിപ്പിക്കല്ല,
നിങ്ങൾക്ക് ധൈര്യം പോന്നിട്ടല്ലേ ഞാൻ പറഞ്ഞു.
അയ്യോ
നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടാ.
നല്ല മസാല സ്മെല്ല്.
ഇതെല്ലാം ഉള്ളൂ തോന്നുന്നു ലാസ്റ്റ്.
അന്നേരം നമ്മള് നെയ്ച്ചോറും കൂടി ഇതാകട്ടെ. ഓക്കെ, കട്ടൊക്കെ
അപ്പൊ റഷീക്ക ചെമ്മീൻ ഇട്ടോ കണ്ടോക്കെ, ചെമ്മീന് മസാല
മസാലയാക്കുന്നു. ചെമ്മീൻ മസാല കുറച്ച് മുളക് പൊടി കുറച്ച് ഒരു ഇത് കളർ കുറവ് കളറല്ലേ.
കുഴപ്പമില്ല. ഇതെന്തൊക്കെ മസാലയാണ് റഷീക്ക?
ഇതാ ഇതെല്ലാ മസാലയുണ്ട്.
മസാലകള്
മുളക് പൊടി, ഇത് മിക്സ് മസാല, ഗരം മസാല, ഇത് മഞ്ഞപ്പൊടി, ഇതെന്ത് മസാല, ചിക്കൻ എന്തോ ആണ്, ഇത് കടുക്, ഉപ്പ്, അത്ര മാത്രമേ.
ഗരം മസാല, ആ ജീരക മസാല, കടുക്. റഷീഖ ചെമ്മീൻ ബിരിയാണി വെക്കുന്ന പറഞ്ഞ നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുന്നു.
ചെമ്മീൻ ബിരിയാണി സ്പെഷ്യലായിരിക്കും.
Rider Rasheed ഇന്റെ ചെമ്മീൻ ബിരിയാണി.
ചെറിയ സ്പെഷ്യൽ
ഇയാൾ ഈ നേരത്തെ ഇരുന്ന് വയല് വയല് തന്നെ ബീച്ചിൽ വന്നിട്ട് വയലാണ്.
വയലല്ല കഥാപ്രസംഗം.
നീ കഥാപ്രസംഗം.
ഓടപ്പാ, നിനക്കൊന്നും രാവിലെ കളിയില്ല.
അപ്പോൾ മാട്ടയാടുന്ന് തീയം കായുന്നു. കത്തിയാ ഏടെ കത്ത ആ മറ്റേത് കയ്യൊന്നല്ലാണ്ട്. നമ്മൾ നെയ്ച്ചോറിൻ്റെ അരി ആടെ ഇതാക്കി വെച്ചിട്ടുണ്ട്. കാറ്റൊന്നുമില്ല. ഉള്ളി ആടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. കുക്കറിൽ നമ്മളെ ചെമ്മീനും മസാലയും ഇട്ടിട്ട് ഇതാക്കിയിട്ടുണ്ട്. 2 വിസിലടിക്കുമ്പോൾ അത് ഇറക്കിയിട്ട് അത് മസാല ഓൾറെഡി ആയി. പിന്നെ നമ്മൾ കുക്കറിൽ നെയ്ച്ചോറാക്കണം, രണ്ടും കൂടി മിക്സ് ആക്കണം. ചെമ്മീൻ ബിരിയാണി റെഡി. അപ്പോൾ നമ്മളെ മസാല ഇവിടെ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. ചെറുങ്ങനെ കരിഞ്ഞിന്, ചെറിയ അത് പ്രശ്നമൊന്നുമില്ല. അത് ചൂടോടെ അങ്ങനെ നിൽക്കട്ട്. നമ്മളതിനി നെയ്ച്ചോറാക്കലാണ്. ആ കരിഞ്ഞ ഭാഗം അങ്ങനെ ഉണ്ട്, അതിന് തന്നെ നെയ്ച്ചോറാക്കല്. ഇനിയിപ്പോൾ കഴുകാനൊന്നും കിടന്ന് പറ്റൂല. മാട്ട അതിൻ്റെ ഉള്ളിലുണ്ട്, ഉറങ്ങിയിട്ടില്ല. ഒരാളെ കഥാപ്രസംഗം കേൾക്കുന്നുണ്ട്.
അയാള് കഥാ കൂർക്കം വലിക്കണ്.
കൂർക്കം വലിക്കാന് നീ ആ കഥാപ്രസംഗം ഓഫാക്ക്. അപ്പോൾ നെയ്ച്ചോറാക്കട്ടെ. അപ്പോൾ നമ്മളെ ചോറും റെഡിയായെന്ന് വിചാരിക്കുന്നത്. 3 വിസിലടിച്ചിട്ടുണ്ട്. ഏതായാലും 3 വിസിൽ മതിയെന്ന് വിചാരിക്കുന്നത്. മതി. അവരെല്ലാം ഉറങ്ങി മൊക്കറ വലിക്കുന്നുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കാം നമ്മളെ ചെമ്മീൻ ബിരിയാണി. നമ്മളെ ചോറായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. വാ, ആ മറ്റേ ചെറിയ കരിഞ്ഞിട്ടുണ്ടായി അടിഭാഗം.
മാഷാ. കരിഞ്ഞിക്കില്ല, എന്താടാ നല്ല മണമുണ്ട്.
അതിന്റെ ഒരു ഇതുണ്ട്. ഈ തുപ്പിട്ടുണ്ട് നമ്മള്.
ആ ഉപ്പില്ല, കടലിൽ കുറച്ച് വെള്ളം എടുത്തോ, എന്റെ സലാഡ് ഉണ്ടാക്ക്.
ഉപ്പിട്ട് ഉപ്പിട്ട്.
ചോറ് അധികമായി പോയടാ.
അതല്ല ആയിരത്തിനോളൂ.
ആയുസുള്ളോണ്ടാണ് ഞാൻ ഇങ്ങനെ ആയത്.
ഞാനാ
ഈ ചെമ്പ് കാവടി ഞാൻ എവിടെ പോവും?
നേരെ ചാടിയേക്ക് ഒന്നും കയ്യല.
ഈ ചെമ്പ് കഴുകാനെ
യാ
അത് വെള്ളത്തിട്ട പോകും.
എവിടെ പോവും ഞാന്?
അപ്പോ അത് പ്രശ്നമൊന്നുമില്ല, അത് ബാക്കി തട്ടിയിട്ട് റെഡിക്ക്. ഇപ്പം ബാങ്ക് കൊടുക്കും.
പൊലച്ചോറ് കഴിക്കാൻ പോവാ.
അല്ല ഇല്ലടിയാ കൊഞ്ചേ
കൊഞ്ചല കൊഞ്ചല കൊറേ ഉണ്ട്. തണുക്കുന്നതിലിടക്ക് കഴിക്കാൻ തുടങ്ങിക്കോ. രണ്ട് രണ്ട് രണ്ട്.
അവിടെ ശരിയാക്കിട്ട്
അപ്പൊ നമ്മളെ ചെമ്മീൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
ഇരിക്ക മാട്ടെ,
എങ്ങനെയുണ്ട് നോക്കാം.
ഞാൻ ഇവിടെ ഇരിക്കാം.
ചള്ളിട്ടിരിക്കും. ഫോണ് ഫോണ് ഫോണ്
തണുപ്പ് തണുപ്പ് തണുപ്പ്.
എങ്ങനെയുണ്ട് നോക്കാം.
ഫോണല്ല തണുത്തേടോ.
ഒരു മിനിറ്റ്, ഞാനൊന്ന് കുഴിച്ചു നോക്ക്.
കാല് കാലും മിനിട്ടോ
ഇതിലാവൂലത്.
അത് കൊല്ല ആണ്ട് വയ്ക്കണം.
സാറി.
ഇല്ല
അപ്പൊ നമ്മളെ ചെമ്മീൻ ബിരിയാണി കഴിക്കലാന്ന്. കുറച്ച് ടൈം എടുത്ത് ഓക്കെ നോക്കട്ടെ എങ്ങനെയുണ്ട് ഇത്.
വേ ചൂടാറും ഒന്ന്.
ചൂടാറും. ഇല്ല,
ചെമ്മീനൊക്കെ വേഗം.
പൊള്ളി സൂപ്പർ,
കൊള്ളാ കൊള്ളാ,
അടിപൊളി
അങ്ങോട്ട് പറയേ.
അടിപൊളി അടിപൊളിയാ,
അടിപൊളി
അടിപൊളി മസാല, അടിപൊളിയാ.
മസാല അടിപൊളി. അന്നത്തെ മജൂസിനേക്കാളും സെറ്റായി.
കൊള്ളാം, മോശമല്ല. ഉപ്പെല്ലാം കറക്റ്റാണ്, ഉപ്പെല്ലാം കറക്റ്റാ.
അന്നത്തെ മജൂസിനേക്കാളും സെറ്റാ.
ഉപ്പ് മസാല മസാല
അന്നത്തെ മജൂസില്ല, അന്നത്തെ മജൂസിനേക്കാളും സെറ്റായി.
അടിപൊളിയാ. ചെമ്മീൻ ശരിക്കും കുറച്ചും കൂടി ആ കുക്കറിലിട്ടോണം ഫ്രൈ ആക്കിയിട്ടുണ്ടെങ്കിലേ കുറച്ചും കൂടി ടേസ്റ്റ് ആവും. കാരണം നമുക്കിത് ഒന്നാമത് ചെറിയ ഗ്യാസ് അടുപ്പ്, ഇവൻ്റെ അടുത്ത് ഗ്യാസ് അടുപ്പ് ഉണ്ടായിന്, അത് എടുക്കാൻ വിട്ടുപോയി.
ഇതൊരു പാഠമാണ് നമുക്ക് എടുക്കേണ്ട സാധനങ്ങൾ മിസ്സായത്.
നല്ല പോലെ ഒന്നും പറയല്ലേ.
അധികമായി പോനെ, ഇത് തീരൂലേ?
തീരുമായിരിക്കും അധികം തോന്നുന്നു.
ഒരു പോലും
വരുമാനം അച്ചു ഇവനും ഉണ്ടെങ്കിലല്ലേ.
നാട്ടാ തീർക്കുന്നു സവാദുണ്ടെങ്കിൽ.
അപ്പം നമ്മളെ ഫുഡ് കഴിക്കലും കഴിഞ്ഞ് അതാ പിടിക്കേ കടലിലേക്ക് ഫ്ലൈറ്റ്. ഇപ്പൊ എന്തായി, ഉള്ളു നനഞ്ഞില്ലേ? ആടെ വെച്ചാ. ഇനി നാളെ ഉച്ചക്കല്ലേ ഫുഡ് കഴിക്കണ്ടു? അപ്പോൾ നമ്മളെ ഫുഡ് കഴിക്കലും കഴിഞ്ഞേട്ടാ.
ആ ടിഷ്യൂ വീശ, ആ ടിഷ്യൂ വീശ.
അടിപൊളി ഫുഡായിരുന്നു എന്നാണ് പറഞ്ഞത് ഇവരെ അഭിപ്രായം. ഞാൻ പിന്നെ ചെമ്മീൻ ബിരിയാണി അധികം കഴിച്ചില്ല, അതുകൊണ്ട് മോശമില്ല, നല്ല ബിരിയാണി ആയിരുന്നു. നമ്മൾ ഫുള്ള് കഴിച്ചേട്ടാ, ബാക്കിയൊന്നായിട്ടില്ല. ഓ ഹാരിസ് ആ കുട്ട എങ്ങനെയെങ്കിലും കത്തിച്ചിട്ടേ അടങ്ങുമെന്നുള്ള വാശിയിലാണ്. അപ്പോൾ ചെറിയ വിശേഷം ഇതാണ്. നമ്മളേതായാലും ബീച്ചിലാണ് ഉള്ളത്. എന്നാണ് ഇവിടെ ഞാൻ ഓൾറെഡി ഒരു പ്രാവശ്യം വന്ന് വീഡിയോ എല്ലാം എടുത്തതാണ്. അന്നേരം ഏതായാലും കുറച്ച് 2 മണിക്കൂർ ഒന്ന് കടക്കട്ട്. അന്നേരം നാളെ നല്ല കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.